ഇതൊക്കെ ചെയ്ത മഹേന്ദ്രനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ അമൃത പോലീസ് അന്വേഷണം വേണ്ടാന്ന് പറഞ്ഞത്? അതൊന്ന് ചോദിക്കണമല്ലോ.
ആരാ ചേച്ചി?
ആ, അഭിമന്യുവാ.
എടുക്ക്.
വേണ്ട, ഞാൻ പിന്നെ തിരിച്ചു വിളിച്ചോളാം.
അല്ല, ഇങ്ങോട്ടാ വരുന്നെന്ന് ചേച്ചി എന്നോടും പറഞ്ഞില്ലല്ലോ.
കലയമ്മ പറഞ്ഞപ്പോ പെട്ടെന്ന് വന്നതാ ഞാൻ.
കലയമ്മയോട് നമുക്ക് കടപ്പാടുണ്ട്. പക്ഷേ മഹേന്ദ്രൻ നല്ല ആളല്ല. അത് അമൃതേച്ചിക്ക് നന്നായി അറിയാവുന്ന കാര്യല്ലേ. അമൃതേച്ചിയെ ജോലി ഏറ്റെടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. മഹേന്ദ്രനെ നോക്കാൻ ആളില്ലെങ്കിൽ ഞാനിവിടെ ഹോസ്പിറ്റലിൽ പറഞ്ഞ് ഒരു ഹോം നഴ്സിനെ ഏർപ്പാടാക്കുമായിരുന്നു.
കലയമ്മ നമുക്ക് ചെയ്തെന്ന ഉപകാരങ്ങൾക്ക് പകരമായി നമുക്കിതല്ലേ തിരിച്ചു ചെയ്യാൻ പറ്റൂ. ഞാൻ ഈ ജോലി സന്തോഷത്തോടെയാ ചെയ്യുന്നേ.
അമൃത എന്താ ഫോൺ എടുക്കാതെ? ഈ സമയത്ത് ഹോട്ടലിൽ തിരക്കൊന്നുമില്ലല്ലോ.
അമൃതേച്ചി എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ ഏറ്റെടുത്തിരിക്കുന്ന ഈ ജോലി ഇത്തിരി റിസ്ക്കാ. ചേച്ചി നല്ലോണം സൂക്ഷിക്കണം. ഞാൻ ഫ്രീ ആവുമ്പോഴേക്കും ഇങ്ങോട്ട് വരാം. എന്നാ ഞാൻ ഡ്യൂട്ടി റൂമിലേക്ക് ചെല്ലട്ടെ.
ശരി മോളെ.
ശരി.
ഹലോ അഭിമന്യു,
ആ, ഞാൻ കുറേ നേരമായിട്ട് വിളിക്കുന്നു, താനെന്താ ഫോൺ എടുക്കാതെ? എനിക്ക് അർജന്റായിട്ടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഞാൻ അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് നിൽക്കായിരുന്നു അഭിമന്യു.
ആ, അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് എനിക്കും പറയാനുള്ളത്.
ഞാൻ കളക്ടറേറ്റിൽ നിൽക്കുക. ഇവിടുത്തെ ഓഫീസിലൊരു കാര്യമായിട്ട് വന്നതാ. ഇപ്പം എന്തായാലും സംസാരിക്കാൻ പറ്റില്ല. ഞാനിവിടെ നിർത്തിയിട്ട് വിളിക്കാം.
ഓ ആ, ശരി ശരി.
ഈശ്വര, അഭിമന്യുവിനോട് കള്ളം പറയേണ്ടി വന്നു. ഈ ഒരു ആവശ്യത്തിനാ വന്നേന്ന് പറഞ്ഞാ ആൾക്ക് വലിയ സങ്കടാവും. അതാ ഞാൻ കള്ളം പറഞ്ഞേ.
ഇനിയിപ്പോൾ എന്ത് ചെയ്യും? കാര്യങ്ങളൊക്കെ അനഘയോട് പറഞ്ഞാലോ? എന്തായാലും ഹോസ്പിറ്റൽ വരെ ഒന്ന് പോവാം. മഹേന്ദ്രനെ അവക്കും സംശയമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ അവനെ ഒന്ന് കൊടയാം.
അമൃത, എനിക്കൊരു ഉപകാരം ചെയ്യൂ. ഇങ്ങനെ ഒരേ കിടപ്പ് കിടന്ന് എനിക്ക് ആകെ ബോറടിച്ചു.
കുടിക്കാൻ എന്തേലും വേണോ? ചായയോ കാപ്പിയോ മറ്റോ?
ആഹാരം കഴിച്ചു മടുത്തു. എനിക്കൊന്ന് നടന്നാൽ കൊള്ളാമെന്നുണ്ട്. അമൃത എന്നെ ഒന്ന് സഹായിക്കണം പ്ലീസ്. നമുക്കൊന്ന് പുറത്തേക്ക് പോവാം.
അയ്യോ, പുറത്തേക്ക് പോണ്ട.
എനിക്കിത്തിരി ശുദ്ധമായി ശ്വസിക്കണമെന്നുണ്ട്. ഈ മുറിയടച്ചുള്ള താമസം തുടങ്ങിയിട്ട് എത്ര നാളായി?